Venjaramoodu ഇൽ എല്ലാവരെയും ഞെട്ടിച്ചിട്ടുള്ള ആ ഒരു കൊലപാതകം, ആ കൊലപാതകത്തിലേക്ക് അഫാനെ എന്തുകൊണ്ട് എത്തിച്ചു, എങ്ങനെ എത്തിച്ചു എന്നുള്ളൊരു കാര്യം പല രീതിയിലും പല ന്യൂസ് ചാനലുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പലതും അങ്ങ് കണക്ട് ആവുന്നുമില്ല. ഓരോ നിമിഷവും അവർ മാറി മാറി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ എല്ലാ ചാനലിലും നിന്നും കിട്ടിയ ഒരുപാട് എവിഡൻസുകൾ, അതായത് ദൃക്സാക്ഷികൾ പറഞ്ഞതും അല്ലെങ്കിൽ അവരുടെ ഉപ്പ സംസാരിച്ചതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് സ്കിപ്പ് ചെയ്യണ്ട, നമ്മുടെ ആ ഒരു സംശയങ്ങളൊക്കെ ചിലപ്പോൾ അതോടുകൂടി തീരുമെന്ന് വരും. അഫാന്റെ ഉപ്പയെ ട്വന്റി ഫോർ ചാനലിൽ നിന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് മറുപടികളുണ്ട്, അത് കേൾക്കാം.
എൻ്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു പോലീസിനകത്ത് കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ ഞാൻ നാട്ടിൽ എൻ്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു.
ആ.
അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
Okay okay.
Okay, അയാള് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ചാനലിൽ നിന്ന് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനും പെട്ടെന്ന് അറിയാനും റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു ഒരു ധൃതി ഉണ്ടാവും. ആ ധൃതിയുടെ ഭാഗമായിട്ടാണ് ഒരുപാട് ആളുകൾ കോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു കൊച്ചു കുട്ടി മരണപ്പെട്ടതൊന്നും ആൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭാര്യ ഇങ്ങനെ ഹോസ്പിറ്റലാണെന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ മരണപ്പെട്ട കാര്യം പോലും അറിയാത്ത ഒരു സമയത്താണ് ഇവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
ആ.
ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ.
അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഈ കുടുംബമായിട്ട് എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചത്? ഇന്ന് വിളിച്ചിരുന്നോ? ഇന്ന് ആ, ഇന്നലെ.
ഇന്ന് ഇന്ന് വിളിച്ചിട്ടില്ല. അങ്ങനെ ഇന്ന് രണ്ടു മൂന്ന് ദിവസമായി വിളിച്ചിട്ട്
അപ്പോഴൊന്നും നേരത്തെ ഒന്നും ഇതുമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ലല്ലോ. അങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. അവന് ഞാൻ വൈഫിനോട് ചോദിച്ചു, പറഞ്ഞു തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ. ആ.
വൈഫ് എൻ്റെ അടുത്ത് തലയ്ക്ക് ഭ്രാന്താണ്, ഇങ്ങനെ ഭ്രാന്തത്തെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നെ കുറിച്ച് ചീത്ത പോലെയൊക്കെ പറഞ്ഞു.
ആ, അത് നിങ്ങളെ കുറിച്ച്.
അപ്പൊ ഒരു വക്കാലേക്ക് ഞാൻ അവന് കുറച്ച് പൈസ കൊടുക്കണ്ട, അവനുമായിട്ട് ചാറ്റിങ് അനിയനായിട്ടൊക്കെ സംസാരിച്ചപ്പോ ഇതുപോലെ പറഞ്ഞു.
ആ. ആ.
അപ്പൊ അവന് ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ അവന് തലയ്ക്ക് കളി കാര്യത്തെ കാര്യം തലയ്ക്ക് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ആ. ആ. ആ.
ഓക്കെ, അതായത് ഉപ്പ ഇങ്ങനെ ഈ സാമ്പത്തികമായ പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഒരുപാട് കടങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഈ അഫാന് നാട്ടിൽ ഉമ്മയോട് പറയുന്ന കാര്യങ്ങളാണത്രേ ഉപ്പക്ക് ഭ്രാന്താണെന്നൊക്കെ. അപ്പൊ തന്നെ ഉമ്മാക്ക് ഒരു ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ട് ഇവന്റെ സ്വഭാവത്തിൽ എന്തോ മാറ്റമുണ്ട്, അത് ഭർത്താവിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നൊരു വലിയൊരു സംഭവമായിട്ടൊന്നല്ല, ഒരു നോർമൽ ടോക്കിൽ പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഇപ്പൊ അതൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അയാളിൽ എന്തോ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തോ അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഉപ്പയുടെ കടം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഈ സ്ത്രീ സുഹൃത്തുമായി ബന്ധപ്പെട്ട് വിവാഹം കഴിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പിതാവിനോട് സംസാരിച്ചിരുന്നോ എന്ന കാര്യം ഒരു വ്യക്തത വരുത്താമോ?
ഫർസാനിയുമായി ബന്ധപ്പെട്ട്.
അതെ, നാട്ടിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയം വല്ലാണ്ട് ചർച്ചയൊക്കെ വരുന്നുണ്ട്. ആ
അങ്ങനെയൊന്നും എന്നെ പറഞ്ഞു എന്റെ പിന്നെ എന്റെ ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞു, ഇതുപോലെ എന്നെ സുഹൃത്തുണ്ട് ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ ആ അത് നിങ്ങളൊരു പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അവരോട്.
അങ്ങനെ പറഞ്ഞോളൂ, ഞാനത് വിഷയമാക്കേണ്ട കാര്യമില്ല. അവര് ചിലപ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞോളൂ.
ആ ആ
ഓക്കെ, അതായത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഓക്കെ ആയിരുന്നു. ഉപ്പ ഇതൊരു നോർമൽ കാര്യം, ഇപ്പൊ ഒരു പ്രായത്തിന്റെ ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സായ ഒരാള് ഇപ്പൊ ഒരു പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട എന്ന രീതിയിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇവന്റെ വീട്ടില് പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്നൊരു കാര്യം അത് നുണയാവാൻ വളരെ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. ഉപ്പ തന്നെ പറയുന്നു, ആ പെൺകുട്ടിയുടെ വീട്ടുകാരും പറയുന്നു ഒരു തരത്തിലുള്ള കുഴപ്പമില്ല എന്നുള്ളത്. പിന്നെ അവന്റെ സാമ്പത്തിക പ്രശ്നമാണ് പറയുന്നത്. അത് ഉപ്പ പറഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യത്തിൽ കടക്കാം.
സാമ്പത്തിക ബുദ്ധിമുട്ട് അവനുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. കാര്യം എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടേ ഉള്ളൂ, അവനങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അല്ല, നിങ്ങൾ പറഞ്ഞു അവരുടെ ആ, ആ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ
എന്തോ കുറച്ച് പൈസ വാങ്ങിച്ചാലും കുറച്ച് പകുതി പൈസ ഞാൻ കൊടുത്ത് അയച്ചു കൊടുത്താൽ പിന്നെ പകുതി പൈസ എങ്ങനെയോ അഡ്ജസ്റ്റ് കൊടുത്തു, ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് കാണുമായിരിക്കും.
ആ അല്ല, നിങ്ങൾ പറയേണ്ട ഇപ്പൊ മിനിഞ്ഞാന്ന് രണ്ടു ദിവസം മുമ്പാണല്ലോ മകനായിട്ട് സംസാരിച്ചത് ലാസ്റ്റ്.
ഒരു രണ്ടാഴ്ച ഒരാഴ്ച ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും അവനില്ല, ഒന്നും അറിയ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ആ സമയത്ത് എന്തെങ്കിലും മാനസിക അസ്വസ്ഥത എന്തെങ്കിലും? ആ
പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്റെ വൈഫ് പറഞ്ഞു അവന് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ ബാപ്പയെ കുറിച്ച് അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ആ നാട്ടിലല്ല, ഇവിടെ വോയിസ് ഒരു ഇട്ട് കൊടുത്തപ്പോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ
ഞാൻ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പിന്നെ അറിയത്തില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ.
ഓക്കെ, ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഉപ്പയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ അവിടുന്ന് സൗദിയിൽ നിന്ന് നാട്ടിൽ വരാൻ കഴിയാത്ത രീതിയിൽ അവിടെ പുറത്തു പോകാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ കടം ഒരിക്കലും മകനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇനി ഇയാൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള കടങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഇയാളിപ്പോ ഇപ്പൊ കൊന്ന തന്റെ കാമുകിയുടെ കയ്യിൽ നിന്നും ഗോൾഡ് വാങ്ങിയിട്ട് പണയം വെച്ചിട്ടുണ്ട്. ആ ഒരു ഫണ്ട് തിരിച്ചു കൊടുക്കുക, ഉപ്പ കുറച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇയാൾക്ക് ഈ കടം വന്നതെന്ന് അറിയില്ല. കാരണം വീട്ടിലത്തെ കാര്യങ്ങൾ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇയാൾ കൃത്യമായി മാസം ഇവർക്ക് താമസിച്ച് ജീവിച്ചു പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, ഫണ്ട് അയക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ള ഒരു കടയിൽ നിന്ന് ഇവർ പറ്റി വാങ്ങുന്നുണ്ട്. അവന് ജീവിച്ചു പോകാൻ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവന്റെ ഒരു കയ്യിൽ നിന്നെന്തോ പണി പാളിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പല ബെറ്റിംഗ് ആപ്പുകൾ, ഗാംബ്ലിംഗ് ആപ്പുകളിലൊക്കെ ഇയാൾ പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം, ഒരു സംശയം തന്നെയാണ് അതല്ലേ. നമ്മുടെ ഈ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഇത്തരം ചതിക്കുഴികളിൽ വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ബെറ്റിംഗ് ആപ്പുകളോ ഗാംബ്ലിംഗ് ആപ്പുകളോ ഇയാൾ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാകാം. അതൊരു വലിയ സാധ്യതയാണ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറെ കൂതറകൾ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു കമ്പനിയിൽ നിന്നും, ഒരു കമ്പനി കമ്പനി അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഒരു പക്ഷെ ഞാനത് നിരസിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായി നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ നിരസിക്കുകയും ഞാൻ ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ച് യൂട്യൂബർമാരോട് തന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു, അവിടെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, അപ്പൊ പലർക്കും അത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വല്ല ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളാണോ എന്ന് നോക്കണം. പിന്നെ അടുത്തത് ലഹരിയാണ്. ഇവൻ ഇവരെയൊക്കെ കൊല്ലുന്ന സമയത്ത് മദ്യപിച്ചിരുന്നു എന്ന് ഇപ്പൊ മൊഴി കൊടുക്കുന്നുണ്ട്. ഇവന്റെ മൊഴിയിൽ ഫുള്ളായിട്ട് വൈരുദ്ധ്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പെൺകുട്ടി ഇവന്റെ ബൈക്കിൽ കയറി പോയത് കണ്ടു എന്ന് പറയുന്ന ഒരു നാട്ടുകാരനുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാൻ കാണുന്നത്, ഞാൻ ഞാൻ വണ്ടി കച്ചവടക്കാരനാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒരു വണ്ടി കാണിക്കാൻ വേണ്ടി പോയിട്ട് തിരികെ ഒരു ഞാനവിടുന്ന് പോകുമ്പോഴത്തേക്ക് രണ്ട് മണിയായി.
ഉച്ചയ്ക്ക് ഏകദേശം എത്ര മണിയാവും?
രണ്ട് മണിക്ക് പോയി വാഹനമൊക്കെ കാണിച്ചിട്ട് തിരിച്ച് വരുന്നു. തിരിച്ച് വരുമ്പോൾ ആ ജംഗ്ഷൻ കഴിഞ്ഞ് തിരിഞ്ഞ് വളവെന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ എവള് അപ്പം ഞാൻ <clears throat> എവള് ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് വന്നു. ഒരു തിരിച്ചു വരുമ്പോൾ ഒരു മൂന്ന് മൂന്നര മണിയാകും. ഞാൻ അപ്പം എൻ്റെ മകനെ പഠിപ്പിക്കുന്ന കുട്ടി, അപ്പം ഞാൻ ചോദിച്ചു, മക്കളെ നീ എവിടെ പോണു? അത് മാമ ട്യൂഷനുണ്ട് പോണു. ഓ ശരി മക്കളെ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്തു. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിൽ കൂടെ വണ്ടിയുടെ ബാക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കുന്നുണ്ട്. അപ്പം ഇവള് കുറച്ച് മുമ്പോട്ട് നടന്നു പോയപ്പം ആ പയ്യൻ ബൈക്കിൽ വരുന്നു. ആ ബൈക്കിൽ ഇവിടെ കയറുന്നു, പോകുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്, മനസ്സിലായില്ലേ? അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് ഇവളെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. അതെവിടെ പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ടാണ് ഇവ പെട്രോൾ അടിക്കുന്നത്. പെട്രോൾ അടിച്ചിട്ടാണ് പിന്നെ അവൾ പോകുന്നത്. അപ്പൊ സാധാരണ ഈ പയ്യൻ ഈ പെൺകുട്ടിയായിട്ട് അടുപ്പത്തിലാണ്. വല്ലപ്പോഴ വരുന്നുണ്ട്, ബൈക്കിലോ ആ ആ മൂലറ്റത്തോ അപ്പുറത്തോ ഒക്കെ കൊണ്ടാക്കിയിട്ട് പോകും. ഞാൻ ചോദിച്ചു, മക്കളെ എവിടെ പോകണം? എൻ്റെ മോനെ പറഞ്ഞു വിടണമല്ലോ ട്യൂഷൻ. അത് ട്യൂഷനുണ്ട്, ട്യൂഷന് പോയിട്ട് വരാം എന്ന് പറയുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വണ്ടി ഞാൻ ഈ തിരിഞ്ഞ് ഞാൻ ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുകയാണ് എൻ്റെ ബാക്കിലോട്ട്. അപ്പോഴാണ് ഈ ബൈക്കിൽ അവൻ വരുന്നുണ്ട്. അവിടെ വെച്ച് കേട്ട് ഇതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ബൈക്കിൽ കയറുന്നുണ്ട്, അവൻ കൊണ്ടുപോയി. പിന്നെ നമ്മൾ കാണുന്നില്ല.
ഓക്കെ, കേട്ടില്ലേ? അതായത് അന്ന് വൈകുന്നേരം മൂന്ന് നാല് മണിക്കിടയിൽ ഈ ഒരു പെൺകുട്ടിയെ ഇവൻ ബൈക്കിൽ പോയിട്ട് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിലെ ആദ്യ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പയ്യൻ ഇവരെ ഏത് സമയത്ത് കൊണ്ടുവന്നു, രാവിലെ കൊണ്ടുവന്നു, രണ്ടു ദിവസം മുമ്പ് കൊണ്ടുവന്നു എന്ന രീതിയിലൊക്കെ പല ആളുകളും പലതും പറഞ്ഞു. പക്ഷെ ഇന്നലെ വൈകുന്നേരത്തോട് അടുപ്പിച്ചിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത്. അവർ സ്വമേധയാ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ദൃക്സാക്ഷി പറയുന്നത് ബൈക്കിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഈ നെക്സ്റ്റ് ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ അനുജൻ വീട്ടിൽ വന്നപ്പോ ഈ കുട്ടിക്ക് പുറത്ത് കൊണ്ടുപോയി ബിരിയാണി ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ ഒരു ദൃക്സാക്ഷിയുണ്ട്, ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി പറഞ്ഞ വാക്കൊന്ന് കേൾക്കാം.
നാലര ആയപ്പോൾ സ്കൂൾ വിട്ട് പോണ ഞാൻ കണ്ടു. എന്നിട്ട് അവൻ അകത്ത് പോയിട്ട് തിരിച്ചു വന്നു. മൂത്തവും വണ്ടി കൊണ്ടുപോണതും ഞാൻ കണ്ടു. തിരിച്ച് ഒറ്റയ്ക്കാണ് ആ കൊച്ചു ആട്ടയിൽ വന്നത്. ആ കയ്യിൽ എന്തൊരു ഒരു കവറുണ്ടായിരുന്നു.
ഓക്കെ, കേട്ടില്ലേ? അതായത് നാല് നാലര ആകുമ്പോൾ ഇവന്റെ അനുജൻ സ്കൂളിൽ നിന്ന് സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങുന്നു. ഇവൻ ബൈക്കിൽ കൊണ്ടുപോകുന്ന ആ കുട്ടിയെ, എന്നിട്ട് ആ കുട്ടിക്ക് കയ്യിൽ അവിടുന്ന് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നുണ്ട്, മന്തി ബിരിയാണി വാങ്ങി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു കവറിൽ മന്തി വാങ്ങി നേരെ ഇവനെ വീട്ടിലോട്ട് വിടുന്നുണ്ട്. അവൻ ഓട്ടോറിക്ഷയിലാണ് വരുന്നത്. ഇവൻ നേരെ പോകുന്നത് തന്റെ കാമുകിയോട് ഓൾറെഡി പുറത്തിറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാമുകിയെ ബൈക്കിൽ പോയിട്ട് കൂട്ടി വീട്ടിൽ കൊണ്ടുവന്ന് വീടിന്റെ മുകളിലെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവൻ വല്ലുമ്മയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. വല്ലുമ്മേനെ കോണ്ടാക്ട് ചെയ്തിട്ട് വല്ലുമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമാല വാങ്ങുന്നുണ്ട്.
അത് കൊടുക്കില്ല എന്ന് അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവരെ കൊല്ലുകയാണ്. ആ കൊന്നതിന് ശേഷം ആ മാല പണയം വെച്ച് കിട്ടിയ പൈസ കൊണ്ട് ചുറ്റിക വാങ്ങുന്നു. നേരെ ഈ നമ്മുടെ ഈ മരണപ്പെട്ട ലത്തീഫിനെ കോൾ ചെയ്യുന്നുണ്ട്. അയാളെ കോൾ ചെയ്തപ്പോൾ തന്നെ ആൾക്ക് കാര്യങ്ങളെന്തോ മനസ്സിലായെന്ന് തോന്നിയപ്പോൾ ഇവ നേരെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് രണ്ടുപേരെയും അവിടുന്ന് വക വരുത്തുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ഈ നേരെ വീട്ടിലെത്തിയതിനു ശേഷം ബാക്കിയുള്ള ഈ ഒരു കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. നേരെ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് ഉമ്മയുടെ കഴുത്ത് ഷാള് മുറുക്കി കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ഉമ്മ മരണപ്പെട്ടു എന്നുള്ള ഒരു ധാരണയിൽ ആ റൂം അടച്ചിട്ട് ഇവൻ പുറത്തു വന്നിട്ടാണ് പിന്നെ ഈ അനുജനെയും അതേപോലെ തന്നെ ഈ കാമുകിനെയൊക്കെ കൊല്ലുന്നത്. അപ്പോൾ ഏത് രീതിയിൽ കൊന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിക്രൂരമായിട്ട് മാരകമായിട്ടാണ് കൊന്നത്. എന്തിനു കൊന്നു എന്നുള്ള കാര്യത്തിൽ ഇവൻ സാമ്പത്തികമായിട്ട് എന്തോ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒന്നാമത്തെ ഒരു സംശയം. ഇവന്റെ ഈ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഗെയിമിംഗ് ആപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ടോ എന്നും പറയാൻ കഴിയില്ല. ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസായി കിടക്കുകയാണ്. ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ തല തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കൃത്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ കൃത്യമായ ഒരു രീതിയിൽ എത്താൻ കഴിയുന്നില്ല. ഉപ്പയുടെ കട ഉപ്പയുടേത് മാത്രമാണ്. അത് ഉപ്പ പരിഹരിക്കൊണ്ടിരിക്കുകയാണ്. വീട് വിൽക്കാൻ പോവുകയാണ്, അതിനെല്ലാവരും സപ്പോർട്ടാണ്, വീട് വിറ്റ് കടം വീട്ടാം എന്നുള്ള ധാരണയിലാണ്. പക്ഷെ അതിലൊന്നും ഒരു കുഴപ്പം ഈ അഫാനില്ല. afaan തന്നെയാണ് മുന്നിട്ടിട്ട് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ പിന്നിൽ നടന്ന കാര്യങ്ങൾ അറിയില്ല. മറ്റേ ജീവന് തുല്യം സ്നേഹിച്ച കാമുകൻ, ആ കാമുകൻ തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത് തന്നെ കൊല്ലാനാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അവർ നേരെ കയറി വരുമ്പോൾ വീട്ടിലാളില്ല. കാരണം ഓൾറെഡി ഉമ്മാനെ അവിടെ അടിച്ച് റൂമിലിട്ട് അടച്ചിട്ടുണ്ട്. നേരെ നേരെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ കസേരയിലിരിക്കുന്ന പെൺകുട്ടി ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഒറ്റയടിക്ക് തീർത്തിട്ടുണ്ടാവാനാണ് സാധ്യത. ഈ തലക്ക് മാരകമായിട്ട് എന്തെങ്കിലും അടി കിട്ടിയാൽ ചിലപ്പോൾ നമ്മൾ തല ബോധം കെട്ടുപോകും. ചില ആളുകൾ പറയും ആരും അറിഞ്ഞില്ലല്ലോ എന്നുള്ളത്. ചിലപ്പോൾ ചീറാനുള്ള ആ ഒരു ടെൻഡൻസി കാണിക്കാൻ നമ്മളെ ബ്രെയിനിനെ കൊണ്ട് കഴിയില്ല. ബ്രെയിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മാറിയിട്ടുണ്ടോ. ഒറ്റയടിക്ക് അങ്ങ് തകർന്ന് തല പൊളിഞ്ഞില്ലാണ്ടാവുകയാണ്. അത് വർണ്ണിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. നമുക്കൊരു കോഴീനെ അറക്കുമ്പോൾ, കോഴിക്കടയിൽ പോകുമ്പോൾ കോഴീനെ അറക്കുന്നത് കാണുമ്പോൾ തന്നെ കല തല കറങ്ങാറുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ന്യൂസ് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ട് മാത്രമാണ് അത് കാണുന്നത്, അല്ലെങ്കിൽ നമുക്ക് പേടിയാണ്. ഓക്കെ, എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഇത്തരം വൃത്തികെട്ട രീതിയിലുള്ള മാരകമായിട്ടുള്ള ഈ ഒരു കൊലപാതകങ്ങളൊക്കെ. ചെന്താമര തുടക്കം കുറിച്ചു അല്ലേ, മടാളുമായിട്ട് രണ്ടാളെ വെട്ടിക്കൊന്നു. ഇവിടെ ഇത് അഹാൻ എന്ന് പറയുന്ന ഈ ഒരു പരമചറ്റ ആയുധം ഉപയോഗിച്ച് ആളുകളുടെ തല അടിച്ച് പൊളിച്ച് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയൊരു രീതിയുണ്ട്. അവനെ കണ്ട ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, അതായത് ഇവൻ ചാവിയെല്ലാം അങ്ങനെ തിരിച്ച് ഒരു ഒപ്പിട്ടിട്ട് വരാടാ എന്ന് പറഞ്ഞ ഒരു രീതി. ഇതൊക്കെ ഒരുപാട് സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്യുന്നതാണ് എന്നുള്ള കമന്റും വരുന്നുണ്ട്. മാർക്കോ എന്ന സിനിമ വലിയ രീതിയിൽ ഇതിലേക്ക് ആളുകൾ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പക്ഷെ മാർക്കോ എന്ന സിനിമ ഈ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വയലൻസ് മൂവിയാണെന്ന് അവർ തന്നെ അവകാശപ്പെടുമ്പോൾ അത് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. സിനിമകൾ പലപ്പോഴും നമ്മളെ കാര്യത്തിലേക്ക് സ്വാധീനം ചെലുത്താറുണ്ട്. അതൊരിക്കലും ഇല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഈ സിനിമാ നടന്മാരെ കൊണ്ട് നടിമാരെ കൊണ്ടൊക്കെ ഓരോ പരസ്യങ്ങൾ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന പരസ്യങ്ങൾ നമ്മൾ കൂടുതൽ കാണുകയും ആ ഒരു സാധനത്തിലേക്ക് അഡിക്ഷൻ വരാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. അതുപോലെ തന്നെയാണ് ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകൾ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സ് അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ പൈസ വാങ്ങിക്കൊണ്ട് ഊളത്തരം ചെയ്യുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതിൽ പോയി വീഴുന്ന ഒരു സാധ്യതയുണ്ട്. എന്തായാലും ശക്തമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ വരിക തന്നെ വേണം. ആ ഒരു പാവം പെൺകുട്ടി ഒന്നും അറിഞ്ഞില്ല, അവൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നതാണ്. ആ ഒരു പെൺകുട്ടിയെ പോലും അവൻ കൊല്ലുകയാണ് ഉണ്ടായത്. ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് എങ്കിൽ അതിനു വേണ്ടിയിട്ട് ആളുകളെ കൊല്ലേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതേപോലെ തന്നെ പ്രണയം നിരസിച്ചതാണ്, വീട്ടുകാർ സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും അതിന് ഒരുപാട് പോംവഴികളുണ്ട്. ആ പെൺകുട്ടിയെ വേണമെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് അവന് പോവാം. പക്ഷെ അതൊന്നുമല്ല വിഷയം. ഇതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള ലഹരിയോ അല്ലെങ്കിൽ എന്തോ ഒരു സാമ്പത്തികമായിട്ട് എന്തിലോ കുടുങ്ങി കിടക്കുന്നുണ്ട്. അവന്റെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് തന്നെ അതിന് കൃത്യമായ ഡീറ്റെയിൽസ് വരും. എല്ലാ ന്യൂസ് ചാനലുകളും പലതും പല രീതിയിലും പലപ്പോഴും മാറ്റി പറയുകയാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് തെരഞ്ഞു പിടിച്ച് വെയിറ്റ് ചെയ്തിട്ട് ആ ആളുകൾ പറയുന്ന, ദൃക്സാക്ഷികൾ പറയുന്ന വാക്കുകളിലൂടെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് വരുമ്പോൾ വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പറയുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. Sandeep Edappal സൈനിങ് ഓഫ്.